രാജ്യതലസ്ഥാനത്ത് കർഷകരുടെ സമരം തുടരുകയാണ്. കടുത്ത തണുപ്പ് പോലും വകവെക്കാതെ കർഷകർ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. കാർഷിക നിയമം പിൻവലിക്കാതെ പിന്നോട്ടില്ലെന്ന് തന്നെയാണ് കർഷകരുടെ നിലപാട്. കേന്ദ്ര സർക്കാരുമായുള്ള ഏഴാം വട്ട ചർച്ചയും പരാജയപ്പെട്ടതോടെ കർഷക സംഘടനകൾ സമരം ശക്തമാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ റിപ്പബ്ലിക് ദിനത്തിൽ ട്രാക്ടർ റാലി ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് കർഷകരുടെ തീരുമാനം. വരാനുള്ള ചർച്ചകൾ കൂടി പരാജയപ്പെട്ടാൽ ജനുവരി ഇരുപത്തിയാറിന് രാജ്യം ഇതുവരെ കാണാത്ത സമരച്ചൂടായിരിക്കും ഡൽഹിയിൽ അനുഭവപ്പെടുക എന്നാണ് കർഷകർ പറയുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ സ്ത്രീകളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ട്രാക്ടർ റാലിയാണ് കർഷകർ പദ്ധതിയിടുന്നത്. ഡൽഹിയിലേക്കുള്ള ട്രാക്ടർ റാലിയിൽ പുരുഷന്മാർക്ക് പുറമെ വനിതകളും ട്രാക്ടർ ഓടിച്ച മുൻപന്തിയിലുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതിനു മുന്നോടിയായി ഹരിയാനയിലെ വിവിധ പ്രദേശങ്ങളിൽ വനിതകൾക്കായി ട്രാക്ടർ ഓടിക്കാനുള്ള പരിശീലനങ്ങൾ നടക്കുകയാണ്. നേരത്തെ ജിന്ദ് പട്യാല ദേശീയപാതയിലെ ഗഡ്കർ ടോൾ പ്ലാസയ്ക്ക് സമീപം നടന്ന പരിശീലനത്തിൽ നൂറുകണക്കിന് വനിതകളാണ് പങ്കെടുത്തത്. ഈ ടോൾ പ്ലാസയിൽ കർഷക പ്രക്ഷോഭം കാരണം ടോൾ പിരിവ് നിർത്തിവെച്ചിരിക്കുകയാണ്. ദേശീയ തലസ്ഥാനത്തിന്റെ അതിർത്തിയിൽ കർഷകർ നടത്തുന്ന പ്രതിഷേധത്തിൽ ധാരാളം സ്ത്രീകളും പങ്കെടുക്കുന്നുണ്ട്. സമരം ചെയ്യുന്ന കുടുംബങ്ങൾക്കൊപ്പം പൂർണ്ണ പിന്തുണയുമായെത്തി ഞങ്ങളുമുണ്ടെന്ന് ഈ വനിതകൾ ഉറപ്പിച്ചു പറയുകയാണ്. ഇപ്പോൾ നടക്കുന്നത് സമരത്തിന്റെ ട്രെയിലർ മാത്രമാണ്. ഡൽഹിയിലെ റെഡ് ഫോർട്ടിന് സമീപം ട്രാക്ടറുകൾ നിറയും. അതൊരു ചരിത്ര സംഭവമായി മാറും. സഫാഗേരി ഗ്രാമത്തിലെ കർഷകയായ സിക്കിം നൈൻ എന്ന മുപ്പത്തെട്ടുകാരി പറയുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു കർഷകന്റെ മകളാണ്. ഈ യുദ്ധക്കളത്തിൽ സ്ത്രീകളുടെ ശക്തി അവിഭാജ്യ ഘടകമായി മാറിയിട്ടുണ്ട്. ആരും പിൻവാങ്ങാൻ പോകുന്നില്ല. ഞങ്ങളെ നിസ്സാരമായി കാണരുത്. രണ്ടാം സ്വാതന്ത്ര്യ സമരമാണിത്. ഇന്ന് ഞങ്ങൾ യുദ്ധം ചെയ്തില്ലെങ്കിൽ ഭാവി തലമുറയോട് ഞങ്ങൾക്ക് മറുപടി നൽകാനാവില്ലെന്നും സിക്കിം നൈൻ പറയുന്നു. ജനുവരി എട്ടിന് വീണ്ടും കേന്ദ്ര സർക്കാരുമായി കർഷകരുടെ ചർച്ചയുണ്ട്. കാർഷിക നിയമങ്ങളിൽ ഭേദഗതിയാകാമെന്ന നിർദ്ദേശമാണ് കേന്ദ്രം ആവർത്തിക്കുന്നത്. എന്നാൽ കർഷക വിരുദ്ധമായ നിയമങ്ങൾ പിൻവലിക്കണമെന്ന് തന്നെയാണ് കർഷക സംഘടനകളുടെ നിലപാട്. കർഷകർ മുന്നോട്ട് വെച്ച നാല് അജണ്ടകളിൽ രണ്ടെണ്ണത്തിൽ നേരത്തെ തീരുമാനമായിരുന്നു. വൈക്കോൽ കത്തിക്കുന്നത് ക്രിമിനൽ കുറ്റകൃത്യമാക്കുന്ന പരിസ്ഥിതി ഓർഡിനൻസിലും കേന്ദ്ര വൈദ്യുതി നിയമത്തിലുമാണ് ധാരണയായത്. നവംബർ ഇരുപത്തിയാറിന് ആരംഭിച്ച കർഷക പ്രക്ഷോഭം നാൽപ്പത്തിരണ്ടാം ദിവസവും പിന്നിടുകയാണ്. ഡൽഹിയിലെ അതിശൈത്യവും പ്രതികൂല കാലാവസ്ഥയും അതിജീവിച്ചാണ് പ്രക്ഷോഭം തുടരുന്നത്. നിരവധി കർഷകർ പ്രക്ഷോഭത്തിനിടെ സമരഭൂമിയിൽ മരിച്ചു വീണിട്ടുണ്ട്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.